ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോസ് ചുങ്കപ്പുര. ഞാനിപ്പം മറയൂരുള്ള എൻ്റെ നഴ്സറിയിലാണ് നിൽക്കുന്നത്. ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ ഞാൻ സെൻട്രൽ എക്സൈസിൽ അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്നു. സെൻട്രൽ GST ആയി പിന്നീട് അത് മാറി. ഇപ്പോൾ 5 വർഷത്തോളമായി ഞാൻ മറയൂർ ഇപ്പോൾ എൻ്റെ തോട്ടത്തിൽ തന്നെ ഒരു നഴ്സറിയോടെ ആരംഭിച്ചു. അതിലിപ്പോൾ കാപ്പിത്തൈ തുടങ്ങിയിട്ട് ഇപ്പോൾ 4 വർഷമായിട്ടുള്ളൂ, നാലാമത്തെ വർഷമാണ്. കർണാടകത്തിൽ ചിക്മാംഗ്ലൂരിൽ നിന്നുള്ള സീഡ് കളക്ട് ചെയ്തിട്ടാണ് കാപ്പിത്തൈകൾ ഇവിടെ ഡെവലപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് 1 വർഷം പ്രായമായ തൈകളാണ്. ഈ തൈകൾ ഇപ്പോൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സീസണിൽ ഇതിൽ പൂക്കും. ഞാനിപ്പോൾ എൻ്റെ സ്വന്തം തോട്ടത്തിൽ kaapi പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അവ നന്നായിട്ട് പൂത്തു തുടങ്ങി. ഈ വർഷം ഇത് കഴിഞ്ഞ വർഷം പ്ലാന്റ് ചെയ്തേ ഉള്ളൂ. ഫസ്റ്റ് ഇയർ തന്നെ ഇതുപോലെ ഇത്രയധികം കായകളുണ്ടായി. ഞാൻ ആദ്യമായിട്ട് കാപ്പിക്കുരു വിറ്റുന്ന ഈ വർഷം. ഇന്നിവിടെ മറയൂരിൽ പഴുത്ത കാപ്പിപ്പഴം പറിച്ച് അപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞാൽ കിലോയ്ക്ക് 100 രൂപയ്ക്ക് എടുക്കാൻ ആളുണ്ട്. നല്ല മാർക്കറ്റാണ്. ഇനിയും വില ഉയരുമെന്നാണ് പൊതുവെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും ആദായകരമായൊരു കൃഷിയായിട്ട് മറയൂർ ഏരിയയിലും അല്പം എലിവേഷനുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ വളരെ നന്നായിട്ട് വളരുന്ന ഒരു വെറൈറ്റിയാണ് Chandragiri. ഇത് Central Coffee Research Institute develop ചെയ്തിട്ടുള്ളൊരു വെറൈറ്റിയാണ്. വളരെ റിലയബിളാണ്. ഞാൻ അവിടുന്ന് നേരിട്ട് സീഡ് കൊണ്ടുവന്നാണ് ഇത് പാകി മുളപ്പിച്ച് വിത്തും തൈകൾ ഉണ്ടാക്കുന്നത്. കൂടയിലാക്കി ബ്രാഞ്ചായ സ്റ്റേജിലുള്ള തൈകൾ വരെ ഇപ്പോൾ ഇവിടെ റെഡിയായിട്ടുണ്ട്. Kerala ത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആൾക്കാർ ഇവിടെ വന്ന് തൈ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്ലാന്റ് ചെയ്യാൻ പറ്റിയ സീസണാണ്. ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സീസൺ ആകുമ്പോഴേക്ക്, ഡിസംബർ ആകുമ്പോഴേക്ക് ഇതിൽ പൂവിടും എന്നുള്ളത് ഉറപ്പാണ്. എൻ്റെ നേരിട്ടുള്ള അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. കാരണം എനിക്കിപ്പോൾ ഈ വർഷം ഒരു 18 മാസമായ kaapi ചെടികളിൽ നിന്ന് ആദായം ലഭിച്ചു തുടങ്ങി എന്നുള്ള വളരെ സന്തോഷകരമായ സംഗതിയാണ്. നല്ല വലിപ്പമുള്ള ബെറിയാണ്. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. നല്ല വലിപ്പത്തിലുള്ള ഇതാണ്. ഇതിനിപ്പം ഇവിടെ arabica വെറൈറ്റി ആയിട്ട് നല്ല പ്രീമിയം റേറ്റ് കൂടെ കിട്ടുന്നുണ്ട്. ഏതാണ്ട് 100 രൂപയ്ക്ക് മുകളിൽ 110 രൂപ വരെ ഇന്നിപ്പോൾ ഇവിടെ ഈ കണ്ടീഷനിൽ പറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വില കിട്ടുന്നുണ്ട്. കർഷകർ ധാരാളമായിട്ട് ഇപ്പോൾ പ്ലാന്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇടവിളയായിട്ട് കമുകും തോട്ടങ്ങളിലും മറ്റ് തോട്ടങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ്. ഇത് 2.5 അടി 3 അടി കൂടുതലൊരു ചെടി വളരില്ല. അതുകൊണ്ട് നല്ല ബുഷിയായിട്ട് നിൽക്കും. കൈകാര്യം ചെയ്യാനും പറിച്ചെടുക്കാനും തൊഴിലാളികളെ എംപ്ലോയ് ചെയ്യാനൊക്കെ വളരെ സൗകര്യമാണ്. ആണുങ്ങളെ സ്ത്രീകൾക്ക് പറിക്കാവുന്നതേ ഉള്ളൂ. 2.5 3 അടി കൂടുതൽ വളരാതെ ഒരു ബുഷിയായിട്ട് വട്ടത്തിൽ നിൽക്കും. ഒരേക്കറിൽ 1000 പ്ലാന്റ് വെക്കാൻ സാധിക്കും. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡിസ്റ്റൻസ് 6 × 6 coffee board recommend ചെയ്യുന്നത്. ഏറ്റവും ചുരുങ്ങിയത് 1000 ചെടി ഇത് മാത്രമായിട്ട് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരേക്കറിൽ നിന്ന് ഒരു 1.5 ടൺ പഴുക്ക അല്ല സോറി കാപ്പിപ്പഴമെങ്കിലും ഓരോ വർഷവും ലഭിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ചെടി വളരുന്നതനുസരിച്ച് ആദായം കൂടുകയും ചെയ്യും. പ്രോഗ്രസീവായിട്ട് കിട്ടും. കാപ്പിക്ക് വേൾഡ് മാർക്കറ്റിൽ തന്നെ നല്ല ഡിമാൻഡുള്ളൊരു ഉൽപ്പന്നമായി മാറി റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്.